Hello viewers, welcome to R K's channel. ഒരു അര ലിറ്റർ പാലെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക കേട്ടോ. അതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ക്വൈക്കർ മൾട്ടിഗ്രെയിൻസ് ഓട്സാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നോർമൽ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അതെടുക്കൂ കേട്ടോ. അതിലേക്ക് ഒരു വൺ ഫിഫ്റ്റി ഗ്രാംസ് ഓട്സ് ഇടുക കേട്ടോ. അതിനെ ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. പാലൊക്കെ നന്നായി തിള വന്ന് ഈ ഓട്സൊക്കെ അതിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഒരു കഞ്ഞി കുഴമ്പ് രൂപത്തിൽ, കഞ്ഞി അല്ലെങ്കിൽ കുഴമ്പ് രൂപത്തിലാവും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ കണ്ടുകൊണ്ടിരിക്കണവരും എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിപ്പോൾ പാലൊക്കെ നല്ലോണം തിളച്ച് ഓട്സും തന്നെ അതിലേക്ക് നല്ലോണം ഒന്ന് കുറുകി മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ മധുരത്തിന് ആവശ്യമുള്ള വെല്ലപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ വെല്ലമാണ് ഇടണം, പഞ്ചസാര വേണ്ടവർക്ക് അതിടാം. ചിലപ്പോൾ എല്ലാവർക്കും മധുരം വേണ്ടി വരില്ല. അങ്ങനെ ഉപ്പ് വേണ്ടവർക്ക് നമ്മൾ പാലിന് പകരം അതേ ക്വാണ്ടിറ്റി വെള്ളം എടുത്താൽ മതി കേട്ടോ. വെള്ളം എടുത്തിട്ട് ലാസ്റ്റ് പഞ്ചസാരയോ വെല്ലത്തിന് പകരം ഉപ്പ് ആഡ് ചെയ്യുക. ഇപ്പം നല്ല ഒരു അടിപൊളി healthy oats ഡ്രിങ്ക് തയ്യാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.